കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
Lieutenant കേണൽ നിരഞ്ജൻ അനുസ്മരണം ജനുവരി 3-ന് എളമ്പുലാശ്ശേരിയിൽ നടക്കും. രാവിലെ 9-ന് നിരഞ്ജൻ സ്മൃതി മണ്ഡപത്തിൽ നടക്കുന്ന അനുസ്മരണ സമ്മേളനം വി കെ ശ്രീകണ്ഠൻ എംപി ഉദ്ഘാടനം ചെയ്യും. കെ പ്രേംകുമാർ എംഎൽഎ അധ്യക്ഷത വഹിക്കും. പുഷ്പാർച്ചന, നിരഞ്ജൻ സ്മൃതി മണ്ഡപത്തിലേക്ക് മാർച്ച് പാസ്റ്റ് എന്നിവയും നടക്കും. വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുള്ള NCC, Scout and Guides, Student Police, Red Cross എന്നീ യൂണിറ്റുകളും പാലക്കാട് സൈനിക കൂട്ടായ്മയും മാർച്ച് പാസ്റ്റിൽ പങ്കെടുക്കുമെന്ന് മഹാത്മാ Charitable and Educational Trust Chairman P Harigovindan, Ex Service League ജില്ലാ സെക്രട്ടറി വി എസ് കൃഷ്ണകുമാർ, ഖജാൻജി U Kunjayamu, Ex Service League block secretary K Unnikrishnan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നിരഞ്ജന്റെ നിര്യാണത്തിന് ശേഷം പ്രഥമ സമ്മേളനം അന്നത്തെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി എസ് അച്യുതാനന്ദൻ പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മൾ ഗംഭീരമായി നടത്തുന്നുണ്ട്. എല്ലാ വർഷവും മുടങ്ങാതെ മഹാത്മാഗാന്ധി ചാരിറ്റബിൾ ട്രസ്റ്റും അതേപോലെ തന്നെ കടമ്പഴിപ്പുറം ബ്ലോക്ക് എക്സ് സർവീസ്മെൻ ലീഗും കൂടി സംയുക്തമായിട്ടാണ് നടത്തിക്കൊണ്ടുവരുന്നത്. കഴിഞ്ഞ വർഷത്തെ അനുസ്മരണ യോഗത്തിൽ വെച്ചാണ് കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആ എളമ്പുലാശ്ശേരി സെന്ററിനെ നിരഞ്ജൻ സ്ക്വയറാക്കി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ വർഷം മറ്റൊരു പ്രത്യേകത, നിരഞ്ജന്റെ ഭൗതിക ശരീരം വെച്ച കരുണാകര UP school ഗ്രൗണ്ടിൽ അതിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷം. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചോദിച്ചാൽ, ഒന്നും കൂടി ഇതിനെ വിപുലീകരിക്കാൻ വേണ്ടി കരിമ്പുഴ പഞ്ചായത്തിലെ എല്ലാ വിദ്യാലയങ്ങളുടെയും സഹവാസ ക്യാമ്പ് നാളെ മുതൽ അവിടെ നടക്കുക. അതോടൊപ്പം തന്നെ എന്ത് ചോദിച്ചാൽ, 3-ാം തീയതി ഞങ്ങൾ എക്സ് സർവീസ്മെൻ ലീഗും ഞങ്ങളുടെ യോഗം കൂടി അവരോട് അഭ്യർത്ഥിച്ചു, കര, നാവിക, വ്യോമസേനയുടെ ഒരു പ്രദർശനം, അതേപോലെ തന്നെ അവരിൽ ഒരുപാട് ഡോക്യുമെന്റ്സ് ഉണ്ട്, അതിന്റെ ഒരു പ്രദർശനം കുട്ടികളെ കാണിക്കാൻ, അതുപോലെ തന്നെ പുരാവസ്തുക്കളുടെ പ്രദർശനം, തപാൽ വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളുടെ പ്രദർശനം കൂടി ഇതിന്റെ കൂടെ വെക്കുകയാണ്. അതോടൊപ്പം തന്നെ ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം, നമ്മുടെ വിദ്യാലയത്തിൽ നിന്ന് സൈനിക സ്കൂളിലേക്ക് കുട്ടികളെ പ്രവേശനം ലഭിക്കുന്നതിന് വേണ്ടി നിരഞ്ജന അനുസരണമുള്ളൂ അതിന്റെ ഒരു കോച്ചിങ് ക്ലാസ് ആരംഭിക്കുക. അപ്പോൾ സൈനിക സ്കൂൾ പ്രവേശനത്തിന് വേണ്ടി താല്പര്യമുള്ള കുട്ടികൾക്ക് ഒരു കോച്ചിങ് ക്ലാസ് കൂടി എക്സ് സർവീസ്മെൻ ലീഗിന്റെ സഹായത്തോടു കൂടി ആ സ്കൂളിൽ ആരംഭിക്കുക. അതിന്റെ ഉദ്ഘാടനം എംപി നടത്തുക.
നിരഞ്ജൻ അനുസ്മരണ പരിപാടി നടക്കുമ്പോൾ ഈ പഞ്ചായത്തിലെല്ലാ കുട്ടികളെ ക്രോഡീകരിച്ചുകൊണ്ട് നടത്തുന്ന ക്യാമ്പിൽ എക്സ് സർവീസ് ലീഗിന്റെ ഒരു പ്രദർശനവും നടത്താൻ ഞങ്ങൾക്ക് അവസരം തന്നു. ആദ്യമായിട്ടാണ് ഇത്തരം ഒരു പ്രദർശനം നടത്തുന്നത്. ചില ബാലാരിഷ്ടകൾ ഉണ്ടാകാം, എങ്കിലും അത് നടത്തി ഓരോ വർഷവും വിപുലീകരിച്ചുകൊണ്ട് പോകുന്ന ഈ പരിപാടിയിൽ NCC, scout guides, അതുപോലെ SPC, red cross, അതുപോലെ AUP സ്കൂളിലെ ബാൻഡ്, സൈന്യത്തിൽ നിന്ന് ലീവിൽ വന്ന സൈനികര്, എക്സ് സർവീസ്മാര്, പൊതുജനങ്ങള്, വിദ്യാർത്ഥികള്, അതിനേക്കാൾ ഉപരി അദ്ദേഹത്തിന്റെ പേരിലുള്ള ITI വിദ്യാർത്ഥികളൊക്കെ പങ്കെടുത്തുകൊണ്ടുള്ള ഒരു മാർച്ച് മുക്കട്ട ജംഗ്ഷനിൽ പോകുമ്പോൾ, ഇന്ന് ആ മുക്കട്ട ജംഗ്ഷന് പറ്റിയ മാറ്റം അത് ഇന്നത്തോടെ സമൂഹത്തിനും അതുപോലെ തന്നെ സൈനികർക്കും ഭാരതത്തിന് തന്നെ ഒരു നല്ല കാര്യമാണ്.
എളമ്പുലാശ്ശേരി മഹാത്മാ Charitable and Education Trust, Ex Service League Kadampazhipuram block committee എന്നിവ ചേർന്നാണ് അനുസ്മരണം സംഘടിപ്പിക്കുന്നത്. 75-ാം വാർഷികം ആഘോഷിക്കുന്ന എളമ്പുലാശ്ശേരി KAUP സ്കൂളിലും 3-ന് നിരഞ്ജൻ അനുസ്മരണം നടക്കും. സൈനിക വിഭാഗം, ചരിത്ര വിഭാഗം, തപാൽ വകുപ്പ് എന്നിവയുടെ പ്രദർശനവുമുണ്ടായിരിക്കും. സൈനിക സ്കൂൾ പ്രവേശനത്തിനായി സ്കൂളിൽ പരിശീലനം തുടങ്ങുന്നതിന്റെ ഉദ്ഘാടനവും ചടങ്ങിൽ നടക്കും. രാവിലെ 9:30-ന് VK Sreekandan MP ഉദ്ഘാടനം നിർവഹിക്കും. കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KM Haneefa അധ്യക്ഷത വഹിക്കും. കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ വിദ്യാലയങ്ങളിലെ കുട്ടികളുടെ തേനൊലി സഹവാസ ക്യാമ്പും സ്കൂളിൽ ജനുവരി 2 മുതൽ തുടങ്ങും.